ഇന്ന് നമുക്ക് പ്ലെയിനായിട്ടുള്ള ഒരു മോര് കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഒരു ചെറിയ കഷണം ഇഞ്ചിയും ഒരു അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും മൂന്നാല് കറിവേപ്പിലയും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു അര ലിറ്റർ തൈര് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നെടുകെ പിളർന്ന 4 പച്ചമുളകും ഒരു 3-4 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കരുത്, ചൂടാക്കുകയാകാവൂ. ജസ്റ്റ് ആവി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ആവി വന്നു, തീ ഓഫ് ചെയ്തു നമ്മൾ. അത് തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ആവി വരുമ്പോൾ തന്നെ moru curry ഉണ്ടാക്കുമ്പോൾ ആവി വരുമ്പോൾ തന്നെ നമ്മൾ നിർത്തി കൊടുക്കണം. സ്റ്റൗ നിർത്തി കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഇതിനായിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇഞ്ചിയും 2 ചുമന്നുള്ളിയും അരിഞ്ഞതുണ്ട്, കറിവേപ്പിലയുണ്ട്, വറ്റൽമുളകുണ്ട്. ഇഞ്ചി ആവശ്യമില്ലാത്തവർക്ക് ഇഞ്ചി ഇടണ്ട. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കടുക് താളിക്കാനായിട്ട്. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
താളിക്കാനെടുത്തത് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ചോറിന് കൂട്ടാൻ പറ്റിയ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മോരുകറിയാണിത്. അത് കുറച്ചുകൂടി തണുക്കുമ്പോൾ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുറുകി കിട്ടും. അപ്പം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ, 10 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വാദിഷ്ടമായ മോരുകറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും കാണാം.